അങ്ങേയറ്റം ഞെട്ടലോട് കൂടിയാണ് കേരളം ആ വാർത്ത കേട്ടത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണു ഒരു സ്ത്രീ മരിച്ചു. തികച്ചും ഒരു അപകട മരണമെന്ന് പറയാനാകുമെങ്കിലും ഇതിന്റെ പുറകിൽ കുറെ പേരുടെ അനാസ്ഥ തന്നെയാണ് എന്ന് പറയാതെ വയ്യ. ആരോഗ്യമന്ത്രിയടക്കം തന്റെ ജോലി മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ബിന്ദു എന്ന സ്ത്രീ ഇപ്പോഴും നമുക്കിടയിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അപകടം നടന്ന് മണിക്കൂറുകളായപ്പോഴേക്കും അതിനെ തങ്ങളുടെ കുറ്റമല്ലാത്ത രീതിയിലാക്കി തീർക്കുന്ന അധികാരികളുടെ പ്രവൃത്തികൾ അങ്ങേയറ്റം ദുസ്സഹമാണ്. ജീവൻ പോയതിനേക്കാൾ സംസ്ഥാന സർക്കാരിനെ അലോസരപ്പെടുത്തുന്നത് ഉണ്ടായ പ്രതിച്ഛായ കോട്ടമാണെന്ന് വേണം പറയാൻ. മന്ത്രിമാർ ഇന്നലെ സംഭവം അറിഞ്ഞയുടൻ ഓടിയെത്തി ആദ്യം നടത്തിയത് വീഴ്ച മറയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. മറിച്ച് രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്ത അവർക്ക് പോയില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ആർക്കും ഒന്നും പറ്റിയില്ല എന്ന് ആരോഗ്യമന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തു. കണ്ണുള്ള ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെയും അവസ്ഥ. എന്നിട്ടും നമ്മുടെ മേധാവികൾക്ക് മാത്രം ഇതൊന്നും മനസ്സിലാവില്ല എന്നത് കഷ്ടം തന്നെ. കോൺക്രീറ്റ് ഭാഗം ഇളകി കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും. സമാനമായ കെട്ടിടത്തിന്റെ എതിർഭാഗത്ത് കടകൾ, കൺസ്യൂമർ സ്റ്റോർ എന്നിവ പ്രവർത്തിക്കുന്നു. ഒപ്പം മറ്റു വാർഡിലേക്കുള്ള വഴിയും ഫിറ്റ്നസ് ഇല്ലാതെ ഇതേ കെട്ടിടത്തിലൂടെ തന്നെയാണ് എന്നതാണ് ഏറ്റവും കഷ്ടമായ കാര്യം. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്വംഭരൻ പ്രതികരിച്ചത്. ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും ഉണ്ടായത് കടുത്ത അനാസ്ഥയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു. മാത്രമല്ല, ഉപയോഗശൂന്യമായ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. ഇതിനിടെ വിഷയത്തെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. KPCC അധ്യക്ഷനടക്കം സ്ഥലം സന്ദർശിച്ചിരുന്നു. ബിന്ദുവിന്റെ മരണത്തിനുള്ള കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് എടുക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയ ബിന്ദു രാവിലെ കുളിക്കാനായി കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയപ്പോഴായിരുന്നു അപകടം നടന്നത്. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ബിന്ദു 2 മണിക്കൂറോളം കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവ് നൽകിയ പരാതിയിലാണ് ബിന്ദുവിന്റെ മൃതദേഹമെങ്കിലും കുടുംബത്തിന് ലഭിക്കാൻ കാരണം. അല്ലായിരുന്നുവെങ്കിൽ ആരും ഇത് അറിയാതിരിക്കുകയും പിന്നീട് ആരെങ്കിലും അറിഞ്ഞാലും ഒതുക്കി തീർക്കുകയും ചെയ്യും. ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് ബിന്ദു, 2 കുഞ്ഞുങ്ങളുടെ അമ്മ. എന്ത് പറഞ്ഞാലാണ് ആ കുടുംബത്തിന്റെ കണ്ണീർ തോരുക? അസുഖമോ മറ്റെന്തെങ്കിലും കാരണമോ മൂലമായിരുന്നു ആ മരണമെങ്കിൽ അങ്ങനെയെങ്കിലും സമാധാനിക്കാമായിരുന്നു. മാധ്യമങ്ങൾക്ക് മുൻപിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് പറയുന്നതിനിടയിൽ ആരോഗ്യമന്ത്രിക്ക് ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ഓർഡർ ഇടുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. കിട്ടുന്ന സുഖ സൗകര്യങ്ങൾക്കിടയിൽ മതി മറക്കാതെ താനൊരു ജനപ്രതിനിധിയാണ് എന്ന് എല്ലാവരും ഓർത്താൽ നന്നായി.